Hello guys, this is Muhammad Rafeeq with you. ഈ വീഡിയോ നമുക്കെങ്ങനെ വേറൊരു language keyboard ടൈപ്പിംഗ് ലാംഗ്വേജായി സെറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ ഞാൻ എക്സാമ്പിളായിട്ട് Arabic language ആണ് കീബോർഡ് ലാംഗ്വേജായി ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനു വേണ്ടി സ്റ്റാർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടൈപ്പ് ആൻഡ് language എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ language എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്യുക. എന്നിട്ട് പ്രിഫേർഡ് ലാംഗ്വേജസ് എന്നതിന് താഴെ ആഡ് എ language എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ choose a language to install എന്നൊരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ Arabic എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ അറബിക്കിൻ്റെ ഡിഫറൻറ്റ് വേർഷൻസ് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പ്രിഫേർഡ് ആയിട്ടുള്ള Arabic language സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ എക്സാമ്പിൾ ആയിട്ട് Arabic UAE ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇൻസ്റ്റാൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Arabic language ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ടാസ്ക് ബാറിൽ ഇംഗ്ലീഷിൻ്റെ കൂടെ അറബിക്കും ലിസ്റ്റ് ചെയ്ത് നിങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് Arabic സെലക്ട് ചെയ്താൽ Arabic language keyboard typing language ആയി യൂസ് ചെയ്യാവുന്നതാണ്. That's it. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.